മമ്മ, എന്നാ അമ്മ കറി വെക്കുന്നേ?
എന്നാടി? എന്താ അത്? വഴുതനങ്ങ.
വഴുതനങ്ങയോ?
ആ, ഈ പച്ച നിറമുള്ള വഴുതനങ്ങ കണ്ടോ?
ഇതെവിടുന്നാ? നമ്മുടെ വയലറ്റ് അല്ലേ? മേടിച്ചാണോ അത്?
അല്ലടി, ദേ എനിക്ക് ഇന്നലെ ഗുരുദക്ഷിണ കിട്ടിയതാ.
ഗുരുദക്ഷിണയോ?
ആ, നീ കേട്ടിട്ടില്ലേ ഗുരുദക്ഷിണ എന്ന്?
ആ, കേട്ടിട്ടുണ്ട്.
അതെ, നമ്മുടെ ട്യൂഷൻ സെന്ററിൽ abacus പഠിക്കാൻ വരുന്ന ജോഹാനില്ലേ, നീ അറിയോ ജോഹാനെ?
ആ ആ മമ്മ പറ പേര് പറയുന്ന കേട്ടിട്ടുണ്ട്.
ആ, ജോഹാൻ ഇന്നലെ abacus പഠിക്കാൻ വന്നപ്പോഴേ എനിക്ക് കൊണ്ടു തന്ന ഒരു അഞ്ചാറ് വഴുതനങ്ങ.
ആ
അപ്പൊ ഞാൻ ഞാൻ പറഞ്ഞു ഞങ്ങളുടെ വീട്ടിലുണ്ട്, ഉണ്ടേലും ആ കൊച്ചു കൊണ്ടു തന്നതല്ലേ സ്നേഹത്തോടെ, അപ്പൊ എങ്ങനെയാ തിരിച്ചു കൊടുത്തു വിടുന്നേ?
ആ ഇനി ഇവിടെ ഉണ്ടായിരുന്നല്ലോ. ഉം. ഓ, ടീച്ചറിനോടുള്ള സ്നേഹമാ.
അതൊക്കെ ഒരു ഭാഗ്യമല്ലേടി.
ആ പിന്നെ.
നീ ഇങ്ങനെ കൊണ്ട് കൊടുക്കില്ലായിരുന്നോ ടീച്ചർമാർക്ക്? വഴുതനങ്ങയൊന്നും അല്ല, gift കൊടുക്കില്ലായിരുന്നോ?
ആ, ചെറുതായിരുന്നപ്പോ.
ആ, എല്ലാ ക്ലാസ്സിലെയും ക്ലാസ് തീരുന്ന സമയത്ത്, വെക്കേഷന്റെ സമയത്ത് gift കൊടുക്കില്ലേ?
ഉം ഉം. അല്ല, ആ കത്തി ഏതാ കാണിച്ചേ?
ഇരുപത് രൂപ, ഓൺലി ട്വന്റി റുപ്പീസ്.
ആ,
കൊള്ളാവോ?
കൊള്ളാം കൊള്ളാം.
അപ്പൊ പുതിയ കത്തി വെച്ച് ജോഹാന്റെ വഴുതനങ്ങ അരിഞ്ഞ് നമുക്ക് കറി വെച്ച് കൂട്ടാം അല്ലേ?
ഉം ഉം.
Bye bye.